ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കം. മൂന്നാറിൽ മുപ്പത് വർഷമായി നടത്തിയിരുന്ന ഹോട്ടൽ തല്ലിത്തകർത്തു. മൂന്നാർ ജി എച്ച് റോഡിൽ പ്രവർത്തിക്കുന്ന മൂന്നാർ സ്ട്രീറ്റ് എന്ന ഹോട്ടലാണ് നാല് പേരടങ്ങുന്ന സംഘം തല്ലിത്തകർത്തത്. ആക്രമണത്തിൽ ഹോട്ടൽ ജീവനക്കാരടക്കം ആറു പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ മൂന്നാർ പോലീസ് ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തു. മൂന്നാർ ട്രീറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടം കഴിഞ്ഞ മുപ്പത് വർഷമായി എഴുപത്തിയെട്ടുകാരനായ എ കെ ത്യാഗരാജൻ എന്നയാളാണ് ഉപയോഗിക്കുന്നത്. കുപ്പുസ്വാമിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കെട്ടിടം ത്യാഗരാജൻ വിലക്കെടുത്ത് വാങ്ങിയതാണെന്ന് പറയുന്നു. എന്നാൽ കുപ്പുസ്വാമിയുടെ മക്കൾ കെട്ടിടത്തിൽ അവകാശവാദവുമായി രംഗത്തെത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഒരു വർഷം മുമ്പ് ഇരു കൂട്ടരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും ഹോട്ടൽ മുറി അടച്ചിടുകയും ചെയ്തു. തുടർന്ന് ത്യാഗരാജൻ കോടതിയെ സമീപിച്ച് കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുമതി വാങ്ങി കഴിഞ്ഞ ദിവസം മുറി തുറന്ന് കച്ചവടം ആരംഭിച്ചിരുന്നു. രാത്രിയോടെ എത്തിയ കുപ്പുസ്വാമിയുടെ മക്കൾ ത്യാഗരാജന്റെ കൊച്ചുമക്കളായ രാജേശ്വരി, ദിനേശ്, ജീവനക്കാരായ സോളമൻ, വിജയരാജ്, മോസസ് എന്നിവരെ ആക്രമിക്കുകയും കട തല്ലിത്തകർക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
ஆஹ் எனக்கும் அடிபட்டிருக்கு, தாத்தாக்கு அடிபட்டிருக்கு, தம்பிக்கு இங்கே கடையில் வேலை செய்கிற ஒரு ஆளுக்கு அவருக்கு முதுகில் ராடு வச்சு அடித்து முதுகில் அடிபட்டிருக்கு. எல்லாமே கம்ப்ளைண்ட் கொடுத்துருக்கு. இப்போவும் மகளிர் இதுக்கும் கம்ப்ளைண்ட் ரைஸ் பண்ணியிருக்கு.
எங்களுக்கு இது வரைக்கும் எந்த முடிவுமே வரல.
இப்போ டிஎஸ்பி ஆஃபீஸ்க்கும் நாங்கள் போகிறோம்.
എന്നാൽ ഒരു വർഷം മുമ്പ് ഇരു കൂട്ടരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും കട തിരിച്ചു നൽകാമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തതായി കുപ്പുസ്വാമിയുടെ മകൻ നെഹ്റു പറയുന്നു.
எங்களோட ப்ராப்பர்ட்டி இது. ப்ராப்பர்ட்டி வந்து எங்களோட இது அப்பாவோட குப்புசாமியோட ப்ராப்பர்ட்டி. குப்புசாமியோட ப்ராப்பர்ட்டி இவங்க வாடகைக்கு வாங்கினது. அதுவும் லாஸ்ட் ஏப்ரலில் ஹேண்ட் ஓவர் பண்ணிட்டாங்க. ஹேண்ட் ஓவர் பண்ணி லாக் லாக் பண்ணியாச்சு. லாக் பண்ணதை திரும்ப எடுத்து இது பண்ணி உடச்சி எடுத்து உள்ளே ஏறி இருக்காங்க.
സംഭവത്തിൽ മൂന്നാർ പോലീസ് ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഭൂമി സംബന്ധമായ വിഷയമായതിനാൽ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. News bureau, Adimali.